നമ്മുടെ ലൈഫിൽ വളരെ വേഗം വിജയം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. പുതിയ വർഷം, എല്ലാ വർഷം പിറക്കുമ്പോഴും ഒരുപാട് പ്രതീക്ഷകൾ നമുക്കുണ്ടായേക്കാം. എന്നാൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തിലെയും ഗോൾസ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കൃത്യമായ പ്ലാനിങ്ങിലൂടെ പുതിയ വർഷത്തിൽ എങ്ങനെ നമുക്ക് വിജയം കൈവരിക്കാമെന്ന് നോക്കാം. ആദ്യത്തേത് ലക്ഷ്യമാണ്. ഒരു ലക്ഷ്യമുണ്ടാക്കി അതിനുവേണ്ടി ആത്മാർത്ഥതയോടെ പരിശ്രമിക്കുക. എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഈ ലക്ഷ്യം നിങ്ങൾ കൈവിടാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. ഇനി പറയുന്ന കാര്യം പ്രചോദനമാണ്. സ്വയം പ്രചോദനം തോന്നിക്കുന്ന ചിത്രങ്ങളും അതുപോലെ വാചകങ്ങളും നിങ്ങൾക്ക് ഇടയ്ക്കിടെ കാണാവുന്ന തരത്തിലൊരു സ്ഥലത്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ് അടുത്ത പടി. ഇടയ്ക്കിടെ ഇവ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം ലഭിക്കുന്നതാണ്. ഇനി പറയുന്ന കാര്യം പോസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മറ്റാരുടെയും ശല്യമില്ലാത്ത നിങ്ങളുടേത് മാത്രമായ ഒരു സ്ഥലം സജ്ജീകരിക്കുക. ഇത്തരം സ്ഥലങ്ങളിൽ ഇരിക്കുക വഴി പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇത് നിങ്ങളുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കും. ഇനി അടുത്തത് അടുക്കും ചിട്ടയുമാണ്. ജീവിതത്തിൽ അടുക്കും ചിട്ടയും കൊണ്ടുവരുന്നത് വഴി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാവുന്നതാണ്. പിന്നീട് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൃത്യമായ പ്ലാനിംഗ് ആണ്. ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഏറ്റവും സിമ്പിളായ മാർഗം നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഒന്നിൽ കൂടുതൽ മാർഗങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതും പ്ലാൻ ചെയ്ത് വെക്കുക. അങ്ങനെ വരുമ്പോൾ ഒന്നിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് മറ്റൊന്നിൽ വിജയം കണ്ടെത്താനാവും. ഇനി മറ്റൊന്ന് പറയുന്നത് വിട്ടുകൊടുക്കരുത് എന്നുള്ളതാണ്. എത്രയൊക്കെ പരാജയങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചാലും നിങ്ങൾ വിട്ടുകൊടുക്കാതെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. വിജയത്തിലേക്ക് തീർച്ചയായും എത്തിച്ചേരുമെന്ന ശുഭപ്രതീക്ഷ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. വായനാശീലമാണ് മറ്റൊരു വഴി. വായനാശീലം വളർത്തുന്നത് വഴി പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ആഴത്തിൽ അറിയാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മുടെ പ്രവൃത്തികളെയും ചിന്തകളെയും സ്വാധീനിക്കുന്നതാണ്. മനസ്സിനെ ശാന്തമാക്കാനും ഇത് സഹായിക്കും. ജീവിതത്തിൽ ഉന്നത വിജയം കൈവരിച്ചവരുടെ ജീവചരിത്രങ്ങൾ വായിക്കുന്നത് വളരെയധികം നിങ്ങളെ ഇതിനു വേണ്ടി സഹായിക്കും. അടുത്തത് ഇഷ്ടമുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ മറ്റാർക്കും ദോഷം വരാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പോസിറ്റീവ് മനോനില ലഭ്യമാക്കാൻ ഇത് സഹായിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർന്ന ഒരു ജീവിത നിലവാരം കൈവരിക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവർക്കും ഒരു പുതിയ ദിവസം ആശംസിക്കുന്നു. Thanks for watching.